ഹലോ എവരിവൺ, ഞങ്ങൾ അന്നു വൈഷുവാണ്.
ചാനൽ അന്നു വൈഷു. ആ ബാക്കിലുള്ളതാണ് ഞങ്ങളുടെ വീട്.
ഞങ്ങളുടെ വീട്ടിലും മുമ്പിൽ ഒന്ന് ചെറിയ സർപ്രൈസ് ഉണ്ട്, കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങളുടെ സർപ്രൈസ്.
എങ്ങനെയുണ്ട് എന്റെ മാസ്റ്റർ പീസ് ബുദ്ധി?
ഇതല്ലേ ഇന്ന് പണ്ട് കോട്ടസാറിന്, ഇപ്പൊ പൊട്ടിപ്പോയി. പണ്ട് ഫോറസ്റ്റിന്റെ കോട്ടസാറിന്.
ഇതായിരുന്നു അവരുടെ സിറ്റൗട്ട്. പക്ഷെ മേളിലൊക്കെ അവിടെ മരം വളർന്നിട്ടുണ്ട് മേളില്.
നമുക്ക് അവരുടെ ഹാള് പോവാം. എന്താ പറയാ, ഇതാണ് അവരുടെ ഹാള്. കണ്ടോ, രണ്ട് ജനലുണ്ട്. ഒരു ജനല് ജനലത്, ഒരു ജനല് ഇത്. ഫോറസ്റ്റ് കാണാൻ പറ്റും ഈ ജനലിന്റെ ഉള്ളില്.
ഈ ജനലിൽ നോക്കിയാലേ അവിടെ കാക്കമാര് ഫുട്ബോൾ കളിക്കുന്ന കാണും. ഇനി നമ്മൾ പോകുന്നത് അടുക്കള തോക്കാണ്. അടുക്കള കാണിച്ചു തരാം. ഇതാണ് അവരുടെ അടുക്കള. എല്ലാം നശിച്ചു പോയി. ഇവിടെ ആയിരിക്കും അവർ കുക്ക് ചെയ്തത്.
അവരുടെ ബാത്റൂമാ. പക്ഷെ കൊറേ കാടുകളുണ്ട്.
ഇതാണ് തൊട്ടപ്പുറത്തുള്ള വേറെ ക്വാർട്ടേഴ്സ് ആണ്.
പക്ഷെ മെല്ലെ പൊട്ടിപ്പോയി.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ വീട്?
ഇല്ല പൊന്നെ.
ഈ വീട് ഇതാ ഇവിടെ ജനലുണ്ട്. നമുക്ക് കാക്കകള് ഫുട്ബോൾ കളിക്കാൻ കാണാൻ പറ്റും അതില്. പിന്നെ അപ്പുറത്തെ ക്വാർട്ടേഴ്സ് കാണാൻ പറ്റും അവിടെ. ഇത് മരത്തിന് റൂട്ടാണ്. ഇതാ ഇവിടെ വലിയ മരം ആയിക്കണില്ലേ.
മരത്തില് റെഡ് പൂവുണ്ട്, റോസ്, നല്ല ഭംഗിയാണ്.
ഇവിടെ ഇപ്പൊ ആരുമില്ല, പക്ഷെ ഇത് കാണാൻ നല്ല രസമാണ്.
കോട്ടേഴ്സ് കാണാൻ വരണം. ഈ കോട്ടേഴ്സ് നല്ല ഭംഗിയാണ്. ഇതാണ് പഴയ അംഗനവാടി. ഇതിപ്പോ പുതിയ അംഗനവാടി വേറെ സ്ഥലത്തേക്ക്.
ഇത് പൊളിഞ്ഞു ചാടിയത് വേറെ ക്വാർട്ടേഴ്സ് ആണ്. പോയാല് പുഴയിലെത്തും. എല്ലാവർക്കും അന്വേഷിച്ചത് ഇഷ്ടായോ?
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. ബൈ.
ബൈ. ഉമ്മ.